വഴിയരികിലെ മാലിന്യ നിക്ഷേപത്തിന് പരാതികൾ ഏറിയതോടെ വണ്ടൻപതാൽ തേക്കിൻകൂപ്പിൽ മാലിന്യ നിക്ഷേപം പെരുകുന്നു. ഫോറസ്റ്റ് ഓഫീസിന് 500 മീറ്റർ ദൂരത്തിലാണ് വ്യാപകമായി വനത്തിനുള്ളിൽ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നത്. കടകളിൽ നിന്നും വീടുകളിൽ നിന്നുമുള്ള മാലിന്യങ്ങളാണ് ഇവിടെ നിറഞ്ഞു കിടക്കുന്നത്. കോഴിത്തോട് റൂട്ടിൽ പോസ്റ്റ് ഓഫീസ് കഴിഞ്ഞ് ആദ്യ വളവിൽ ഇടതുവശത്തായാണ് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്നത്. ആളുകൾ തോട്ടിലേക്ക് ഇറങ്ങുന്ന വഴിയുടെ ഒരു വശത്തായി വലിയ തോതിലാണ് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിയിരിക്കുന്നത്. ഇവിടെ വലിയ ദുർഗന്ധവുമാണ് അനുഭവപ്പെടുന്നത്. കോഴിത്തോട് റോഡിൽ വണ്ടൻപതാൽ മുതൽ പനക്കച്ചിറ വരെയുള്ള 2.5 കിലോമീറ്റർ ദൂരത്തിൽ തേക്കിൻകൂപ്പിലെ വളവുകളിൽ മാലിന്യ നിക്ഷേപം വ്യാപകമായിരുന്നു. ഇതിനെതിരെ പരാതികളും പ്രതിഷേധങ്ങളും വ്യാപകമായതോടെയാണ് ഇപ്പോൾ കൂപ്പിന് ഉള്ളിൽ മാലിന്യം നിക്ഷേപിക്കുന്നത്. ചാക്കിൽ കെട്ടിയ മാലിന്യങ്ങൾ റോഡിൽ നിന്നും ചുമന്നുകൊണ്ടുപോയി തള്ളുന്നതായാണ് സൂചന. ഇരുചക്ര വാഹനങ്ങൾ മാത്രം കടന്നുപോകുന്ന ചെറിയ വഴിയുടെ അരികിലാണ് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്നത്. സ്ഥിരമായി ഇവിടെ മാലിന്യം നിക്ഷേപിക്കുന്നതോടെ ഈ പ്രദേശമാകെ മാലിന്യ കേന്ദ്രമായി മാറിയിട്ടുണ്ട്. മാലിന്യങ്ങൾ ശക്തമായ മഴയിൽ സമീപത്തിലെ തോട്ടിലേക്ക് ഒഴുകിയാൽ ഇത് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്കും വഴിവെക്കും. മാലിന്യങ്ങൾ നിറഞ്ഞതോടെ ഈ പ്രദേശത്ത് തെരുവുനായ ശല്യവും രൂക്ഷമാണ്. പ്രഭാത സവാരിക്ക് ഇറങ്ങുന്നവർ ഭീതിയോടെയാണ് ഇതുവഴി കടന്നു പോകുന്നത്. മാലിന്യ നിക്ഷേപം തടയുവാൻ അധികാരികൾ നടപടി സ്വീകരിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. News bureau, Mundakayam.